ഇപ്പൊ സൗണ്ട് റെഡി അല്ലേ? Grand final. ഒരു സൈഡില് പ്രതിഭ പ്രളയക്കാട്, മറു സൈഡില് റിവൽസ് പാണിയേലി.
കൈയടിച്ചത് സ്വീകരിക്കും. പത്തടിയുടെ വിജയ തീരത്തിലേക്കാണ്. ഒരു പുറത്ത് പ്രതിഭ പ്രളയക്കാട്, മറുപുറത്ത് റിവൽസ് പാണിയേലി. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ റിവൽസ് പാണിയേലി ഒന്നാം നമ്പർ, തൃശ്ശൂർ പേരൂരിന്റെ ക്രിസ്റ്റി ഒന്നാം നമ്പറിൽ, രണ്ടാം നമ്പറിൽ അവരുടെ വിശ്വസ്തനായ കായിക താരം മത്തായി, മൂന്നാം നമ്പറിൽ ആ ടീമിന്റെ പ്രിയപ്പെട്ടവൻ അനീഷ്, നാലാം നമ്പറിൽ ജോമോൻ, അഞ്ചാം നമ്പറിൽ സോബിൻ, ആറാം നമ്പറിൽ സുഡു, ഏഴാം നമ്പറിൽ ജെയ്സൺ. പാണിയേലിയുടെ പച്ചപ്പട അങ്ങനെ അങ്ങ് നീളുന്നു. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിൽ ഒരു പുറത്ത് പ്രതിഭ പ്രളയക്കാട് നീലക്കുപ്പായക്കാർ, ഒന്നാം നമ്പറിൽ അരുൺ തെക്കുമല, രണ്ടാം നമ്പറിൽ എക്കാലത്തെയും അമരക്കാരൻ റോഷൻ, മൂന്നാം നമ്പറിൽ വിശ്വസ്തനായ ജോസഫ്, നാലാം നമ്പറിൽ ജെറി, അഞ്ചാം നമ്പറിൽ റോബിൻ, ആറാം നമ്പറിൽ ഷെറിൻ, ഏഴാം നമ്പറിൽ നിജോ. പരിശീലകനായി ഈ പടക്കളത്തിലേക്ക് പ്രവീൺ മുക്കാലിയുടെ തോളേറി കടന്നു വന്നവർ ഓപ്പൺ ലോഡിൽ നേടിയെടുത്ത പത്തടിയുടെ വിജയ തീരത്തിലേക്ക് നടന്നു കയറുന്നു നീലക്കുപ്പായക്കാർ. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് പ്രതിഭാ പ്രളയക്കാട് രണ്ടാം സെറ്റിലേക്ക് പ്രവേശിക്കും. കയ്യടികൾ സ്വീകരിക്കും. ആദ്യ സെറ്റിന്റെ തനിയാവർത്തനത്തിൽ പ്രതിഭ പ്രളയക്കാട് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ മത്സരം വിജയിച്ച് ഫൈനൽ പോരാട്ടത്തിന്റെ ജേതാക്കളായി പ്രതിഭ പ്രളയക്കാട് ഒരു പുറത്ത്, മറുപുറത്ത് രണ്ടാം.